ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് ഇന്നലെ നമ്മൾ അമ്മാമ്മരെ വീട്ടിൽ വന്നിട്ടുണ്ട് ഊന്നുമൂട്ടിൽ. അപ്പോൾ ഇന്ന് നമുക്കൊരു കാര്യമുണ്ട്. ഇന്ന് അപ്പാപ്പന്റെ ഒന്നാം ഓർമ്മ ദിനമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കഞ്ഞി സദ്യ എല്ലാം ഉണ്ട്. നമുക്ക് പോണ വഴിയെ കാണാം.
ഇവിടെ അടി കൂടുന്നു നിക്കേ.
ഇതാണ് അപ്പാപ്പന്റെ വീട്. അപ്പാപ്പൻ മരിച്ചിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തി രണ്ടിനാണ് മരിച്ചത്. രാവിലെ തൊട്ട് വായനയുണ്ട്. അങ്ങനെ വായന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അപ്പാപ്പന്റെ ഫോട്ടോ. അപ്പാപ്പ സുഖമില്ലാതെയാണ് മരിച്ചത്. അപ്പാപ്പനെന്ന് പറയണത് അമ്മയുടെ സ്വന്തം മാമനാണ്. ഇവിടെയാണ് അപ്പാപ്പനെ ദഹിപ്പിച്ച സ്ഥലം. ഇപ്പം നമ്മൾ പൂവിടാൻ പോവുകയാണ്. അപ്പം എല്ലാവരും വന്നുകൊണ്ടിരി എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളു. അപ്പോൾ പൂവിട്ട് തൊഴുതിട്ടേ കഞ്ഞിയൊക്കെ കുടിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളും പൂവിട്ട് തൊഴുകയാണ് അപ്പാപ്പന്റെ മുമ്പിൽ. നമുക്ക് ഒരുപാട് ബന്ധുക്കാരുണ്ട്. അപ്പോൾ അടുത്തടുത്തൊക്കെയാണ് വീട്. അപ്പം എല്ലാ കുറേ പേര് വന്ന് കുറച്ച് പേരിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മളെ സ്വന്തക്കാരാണ്. അപ്പോൾ ഇനിയാണ് നമ്മൾ കഞ്ഞി കുടിക്കാൻ പോണത്. അങ്ങനെ എല്ലാവരും കഞ്ഞി കുടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനും അമ്പാടി ഇങ്ങനെ കഞ്ഞി കുടിക്കുകയാണ്. നല്ല സൂപ്പർ കഞ്ഞിയായിരുന്നു. ഇപ്പം കണിക്ക് പ്ലാവല കണ്ടപ്പോൾ അത്ഭുതം. അത് ഇത്തി കുടിക്കാൻ പാടായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ കുടിക്കുകയാണ്. കുറേ സമയം ഇരുന്നിട്ടാണ് അവൾ കഞ്ഞി കുടിച്ച് തീർത്തത്.
പെമ്പിള്ളേരെല്ലാം കൂടെ ഇവിടെ സമരം ഇരുന്ന് അങ്ങനെ വരും ഇപ്പം.
എല്ലാവരും കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് കണിയിലെ ബെസ്റ്റ് ഫ്രണ്ട് സച്ചു. അങ്ങനെ സച്ചുവിന് പനിയാണ്, അതുകൊണ്ട് അകത്തിരുന്ന് കഞ്ഞി കുടിക്കുകയാണ്. ഇവരെല്ലാം എന്റെ അപ്പാപ്പന്മാരും അമ്മാമ്മമാരും മൂത്തേച്ചന്മാരും മൂത്തേമ്മമാരും കുഞ്ഞന്മാരും ചാച്ചന്മാരും മാമന്മാരും അപ്പമാരുമാണ്. അങ്ങനെ അമ്മയുടെ ഫാമിലി എന്ന് പറയുന്നത് ഒരു വലിയ ഫാമിലിയാണ്. അങ്ങനെ എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല സൂപ്പർ സദ്യയായിരുന്നു. പച്ചടി മുതൽ പായസം വരെ ഉണ്ടായിരുന്നു. സൂപ്പർ അടപ്പായസമായിരുന്നു.
അങ്ങനെ എല്ലാവരും കഴിക്കുകയാണ്. ഉച്ചക്കത്തെ ഊണ് കാറ്ററിംഗ് ആയിരുന്നു. പന്ത്രണ്ട് പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്ക് വായന തീർന്ന്. പന്ത്രണ്ടര പന്ത്രണ്ടര ആയപ്പോൾ ഊണ് വിളമ്പി തുടങ്ങി. രണ്ട് മണിക്ക് എല്ലാവരും ഊണ് കഴിച്ച് തീർന്ന്. വാ അത് അതിന് ശേഷം വായനയും തുടങ്ങി. അൻ ഞാൻ ആദ്യമായിട്ടാണ് വായന കേൾക്കുന്നത്. ഞാൻ കുറേ നേരം വായന കേട്ടോണ്ടിരുന്ന്. പിന്നെ ഞാൻ വീട്ടിൽ വായന കേൾക്കുന്ന ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം പിള്ളേരെല്ലാവരും ഇങ്ങനെ കേട്ടോണ്ടിരുന്ന്. അഞ്ച് മണി ആയപ്പോഴത്തേക്ക് വായന തീർന്ന്. അഞ്ച് മണി ആവാറായപ്പോൾ വായനയുടെ അവസാനം എത്തി. അങ്ങനെ അവസാനം തീരാറായപ്പോഴത്തേക്ക് എല്ലാവരും വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കർപ്പൂരമൊക്കെ കത്തിച്ച് വായന തീർന്ന്. എല്ലാവരും തൊട്ട് തൊഴുവേണ്. എല്ലാവരും കർപ്പൂരത്തിൽ തൊട്ട് തൊഴുത് തീർന്ന്. വായന തീർന്നപ്പോൾ ചടങ്ങുകളും തീർന്ന്. പിന്നെ വൈകിട്ട് വിളക്ക് കത്തിക്കുന്നേ ഉള്ളായിരുന്നു. നമ്മളെല്ലാവരും രാത്രി ഒമ്പത് മണിക്കാണ് പിരിഞ്ഞത്.